Charukeshiയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജയശ്രീ രവീന്ദ്രൻ, പട്ടാമ്പി. ഏകചക്രയിൽ നിന്ന്, അതായത് ഇന്നത്തെ എടവണ്ണയിൽ നിന്നും ബകനെ പേടിച്ച് ഓടി വന്നവരാണ് കരിക്കാട്ടുകാർ എന്നൊരു കഥ. ബകനെ പേടിച്ച് ഇവിടെ സ്ത്രീകളാരും ഓട്ടുവള ധരിച്ചിരുന്നില്ല എന്നാണ് കഥ. അവർ അത് ഊരി എറിഞ്ഞു, ബകൻ ശബ്ദം കേട്ട് ഓടി വന്നാലോ എന്ന് പേടിച്ച്. അതേപോലെ തന്നെ അടുക്കളയിലെ തുടി, അത് വളരെ ശബ്ദത്തോട് കൂടിയിട്ടാണ്, ആ കട്ടക്കട്ട എന്നുള്ള ശബ്ദത്തോട് കൂടിയിട്ടാണ് അത് കേട്ടിട്ട് ബകൻ ഇവിടെ ആൾതാമസമുണ്ടെന്ന് ധരിച്ച് ഓടി വന്നാലോ എന്ന് പേടിച്ച് അതും അവർ ഉപേക്ഷിച്ചു എന്നൊരു കഥ നിലനിൽക്കുന്നുണ്ട്. പണ്ടൊക്കെ ഈ കരിക്കാട്ട് കഥകളി ഉണ്ടാവുമ്പോൾ ഒരു കഥ ഭഗവതമാവണമെന്ന് എല്ലാവർക്കും നിർബന്ധമുണ്ടായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ബകന്റെ കഥയുമായി കരിക്കാട്ടുകാർക്ക് നല്ലൊരു ബന്ധമുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യത്തെ തിരുവാതിര കളിയിൽ ബകവധം കൂടി ഉൾപ്പെടുത്താമെന്ന് വെച്ചു. നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഐവരും മാതാവും കൂടിയവർ അന്തികെയാമല പൂക്കു. അന്തണിമാർ ഭവനത്തിൽ ചില അന്തണിമാർ കരയുന്നു. എന്തെന്നു ചിന്തിച്ചു കുന്തിയപ്പോൾ ബന്ധങ്ങളൊക്കെ വേദന പൂണ്ടൊരു വിപ്രൻ തദനൂണിനു വേണ്ടുന്നതെല്ലാം ആദരവോടങ്ങു കൊണ്ടുപോയി കൊടുപ്പതിന്നാരുമില്ല. കാറ്റിൻ പകനെ വിളിച്ചു കുന്തിയൂച്ചത്തിലേറ്റം പറഞ്ഞു. അഞ്ചുണ്ട മക്കളെനിക്കു അതിലൊന്നിനെയും തരുന്നുണ്ട്. ഒന്നിനെയും മതി പോരാ എങ്കിലഞ്ചിനെയും തരുന്നുണ്ട്. മാതാവു ചൊന്നതു കേട്ടു ഭീമൻ വേഗമടുക്കള പൂക്കു.
മാതാവു ചൊന്നതു കേട്ടു ഭീമൻ വേഗമടുക്കള പോക്കു. ചെപ്പുകുടം രണ്ടെടുത്തു, അതിൽ 100 കുടം വെള്ളം വാർന്നു. 1000 നാഴിയരിയും വെച്ചിട്ടന്നം പടക തുടങ്ങി. കൂട്ടിമറിച്ചൊന്നിളക്കി പുക തട്ടതെ താഴത്തിറക്കി. അന്തണിമാരെ വിളിപ്പിൻ, നിങ്ങളഞ്ഞൂറ് തേങ്ങ ഉടപ്പിൻ. ചുക്കുമുളകുമരപ്പിൻ, ചെറു ജീരകം കൂട്ടിയരപ്പിൻ. ഇക്കറിക്കുപ്പുമുളകു മുണ്ടുമൈ കണ്ണിമാർകളെ ചൊൽവിൻ. ഭീമകൂടാരസകാളൻ അതു 100 കുടത്തിൽ നിറച്ചു. ചാട്ടിമുകളിലങ്ങേറ്റി ഭീമൻ ആനന്ദം പാടി നടന്നു. ഭീമൻ വരുന്നതും കണ്ടു മകൻ ഓടിയടുത്തൊരു നേരം ദൃഷ്ടി തടുത്തൊന്നു നിർത്തി ഭീമനഷ്ടി കഴിക്ക തുടങ്ങി. നിന്നുള്ളിലായാലും ഭീമാ നിനക്കെന്നുള്ളിലല്ലോ കിടപ്പ്. ആലുമറ ചില ഊരി ഭീമനോങ്ങി വലിച്ചൊന്നു വച്ചു. ചത്തുമല ചങ്ങു വീണു മകൻ രണ്ടകരം ചെയ്തു നിർത്തി. ചത്തുമല ചങ്ങു വീണു മകൻ രണ്ടകരം ചെയ്തു നിർത്തി.
ബകവധം തിരുവാതിരക്കളി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത എപ്പിസോഡ് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.